ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൽ ഡി എഫ് തയ്യാറുണ്ടോന്ന് ഈ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കലായി ഈ സർക്കാരിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ജനങ്ങൾ അതുകൊണ്ട് സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറുണ്ട് ആ വിഷയങ്ങൾ പറയാൻ തയ്യാറല്ല കാരണം അതിശക്തമായ വെറുപ്പും എതിർപ്പും ജനങ്ങളുടെ ഇടയിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിലാണ് സി എ യെ കുറിച്ചും പാലസ്തീനെ കുറിച്ചും പറഞ്ഞത് പാർലമെന്റ് എലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ പാലസ്തീനെ കുറിച്ചും മിണ്ടിയിട്ടില്ല ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ ഇറക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലസ്തീൻ ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായ പാലസ്തീൻ മീനുകൊണ്ടില്ല അന്ന് സി എയും പാലസ്തീനും ഇതിന്റെ ഇടയിൽ ഈ വിഷയം ഇതുവരെ ഇതുവരെ സംസാരിച്ചിട്ടില്ല ഇതുവരെ ഈ വിഷയം കോൺഗ്രസ് പതിറ്റാണ്ടുകളായി വിഷയത്തിൽ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കാന്ന് പറയുന്നത് ആ ഇസ്രായേൽ അനുകൂല നിലപാടിലെടുക്കുന്ന ബി ജെ പിയുമായി ബാന്ധവത്തിലുള്ളവരാണ് കേരളത്തിലെ സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഈ സർക്കാരിന്റെ ഭരണം പിണറായി സർക്കാരിന്റെ ഭരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടും എല്ലാ കുടുംബങ്ങളിലും ഈ സർക്കാരിന്റെ ദുഷ്പ്രവർത്തികൾ മൂലം ഉണ്ടായിരിക്കുന്ന ഇരകൾ ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ടാവും അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധമായി ഈ തെരഞ്ഞെടുപ്പ് മാറും ഇന്ന് ഒരു യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതായത് ജമാത്ത് ഇസ്ലാമിയുമായി യു ഡി എഫ് കൂട്ടുകൂടുന്നു ഞാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട് അവര് വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചു മുഖ്യമന്ത്രി പറയുന്നത് വർഗീയതയുമായി യു ഡി എഫ് സന്ധി ചെയ്തു എന്നാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ചെയ്ത ഒരു പത്രസമ്മേളനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് അതിന്റെ വീഡിയോയും അതിന്റെ ഓഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട് അതായത് ജമായത്ത് ഇസ്ലാമിയും പി ഡി പി എൽ ഡി എഫിന് പിന്തുണ നൽകിയിരിക്കുന്നു അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നു അവർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ മുഖപത്രം ജമായത്ത് ഇസ്ലാമിയുടെ പിന്തുണ ആവേശകരവും അഭിമാനകരവും എന്നാണ് പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയെ ഒരാൾ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ മാറി പറഞ്ഞിട്ടില്ല അവരുടെ പിന്തുണ നേടി അന്ന് അധികാരത്തിൽ ഒന്നാണ് രണ്ടായിരത്തി ആറിൽ എന്നിട്ട് ഇപ്പൊ മാറ്റി പറയും രണ്ടായിരത്തി പതിനൊന്നിൽ അതുകൂടാതെ സി എം രണ്ട് എം പിമാർ തമിഴ്നാട്ടിൽ രണ്ടുപേരും ഇവരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ജയിച്ചത് എന്നാൽ മുഖ്യമന്ത്രി പോളിംഗ് ബ്യൂറോ മെമ്പറല്ലേ അവരെ രാജിവെപ്പിക്കാൻ തയ്യാറുണ്ടോ അവർ ഈ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ പോയി നന്ദി പറഞ്ഞു ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയെ പിന്തുണ കൊടുത്തത് അന്നത്തെ ജമാത്ത് ഇസ്ലാമിയായിട്ടാണ് ഒരു കൂട്ടുകൂടിയത് ഇതെന്താ ഇപ്പൊ പച്ചക്ക് വർഗീയത പറയാണ് സി പി എം പച്ചക്ക് വർഗീയത സി പി എം കേഡറുകളോട് സ്കോഡുകളോട് പറഞ്ഞിരിക്കുന്നത് വീടുകളിൽ പോയി പച്ചക്ക് വർഗീയത വർക്ക് പിടിക്കാനാണ് ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ പണ്ട് കാനടി ഗോപിയുടെ കഥാപാത്രം പോലെ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഏത് മതമാണ് എന്ന് കണ്ടിട്ട് അതനുസരിച്ച് അഭിപ്രായം പറയുന്ന രീതിയിലേക്ക് സി പി എം ഒരു കാലത്ത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അതപ്പതിക്കുന്ന തരത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയും എല്ലാ വീട്ടിലും ചെന്ന് ഇവിടെ തെരഞ്ഞെടുപ്പിന് വർഗീയത പറഞ്ഞോ അല്ലെങ്കിൽ വിഷയങ്ങൾ മാറ്റി പറഞ്ഞോ ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട മാറ്റാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും ശ്രമിക്കണ്ട കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനസ്സിലുള്ളത് ഈ സർക്കാരിനോടുള്ള അതിശക്തമായ എതിർപ്പാണ് അതിശക്തമായ എതിർപ്പാണ് ആ എതിർപ്പ് ഓട്ടാം ഒരു സംശയമൊന്നുമില്ല യു ഡി എഫ് നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു ഞങ്ങളുടെ വിലയിരുത്തൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷോക്കെത്ത് ജയിക്കുമെന്ന് തന്നെയാണ് ഈ ചോദ്യം ഇന്നലെ ചോദിച്ചപ്പോ ഞാൻ മറുപടി പറഞ്ഞ എല്ലാ ദിവസവും അതേ ചോദ്യം ചോദിക്കുന്നു യു ഡി എഫ് ഈ ഞങ്ങൾക്ക് നൽകിയ പിന്തുണ യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളത് സ്വീകരിച്ചത് യു ഡി എഫിൽ ഒരു തീരുമാനമാണ് എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ അതിലേക്ക് തോണ്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാരണ്ട ഒരു തരത്തിലും പോവില്ല ഒരു തരത്തിലും പോവില്ല അതിനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്തിനാ വോട്ട് നഷ്ടപ്പെടുന്നു എല്ലാവരും ഞങ്ങൾക്ക് പിന്തുണ നൽകിയ എല്ലാ വിഭാഗവും ഞങ്ങളുടെ കൂടെ ഉണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഒന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരാർക്കാ പിന്തുണ കൊടുത്തിരുന്നത് ഇവിടെ നിലമ്പൂർ സീറ്റിൽ അന്ന് ഈ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രചരണം നടത്തിയപ്പോ നിറം മാറുന്നത് പോലെ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ എനിക്ക് വിഷമമുണ്ട് ഇത്ര പ്രായമുള്ള ഒരാളെ കുറിച്ച് പറയാൻ ഊന്തിൻറെ നിറം മാറുന്നത് പോലെ ഒരു പാർട്ടിയും അതിന്റെ നേതാവും നിറം മാറുകയാണ് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അവരാർക്കാ പിന്തുണ കൊടുത്തിരുന്ന ആർക്കായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആർക്കായിരുന്നു എന്നിട്ട് മാറ്റി പറയാണ് ഒരു ഒരു ഇത് വേണ്ടേ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കാണെന്ന് ഒറ്റ പറയാന് എന്നിട്ട് പി ഡി പിന്തുണ സ്വീകരിക്കുക അബ്ദുൽ മദനി ആയതുകൊണ്ട് ആ തീവ്രവാദിയെ ഞങ്ങളുടെ പോലീസ് പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് ഈ ആ തീയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച ഗവൺമെന്റ് ആണ് സി പി എം ഗവൺമെന്റ് അപ്പൊ ആ തീവ്രവാദിയുടെ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുക ഞങ്ങളൊന്നും പറഞ്ഞില്ല അതിനെ കുറിച്ച് ആ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്തുണ കൊടുത്തു ഈ ലോക ഈ നിലമ്പൂരും പിന്തുണ കൊടുത്തു അതാ അവരുടെ ഇഷ്ടം ഞങ്ങൾ അതിനെ കുറ്റപ്പെടുത്തിയില്ലല്ലോ പക്ഷെ അവരെ കുറിച്ച് ഏറ്റവും മോശമായിട്ട് മദനിയെ കുറിച്ച് ഏറ്റവും മോശമായിട്ട് ആരാ പറഞ്ഞത് സി പി എം ഏറ്റവും മോശമായി കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയാത്ത രീതിയിൽ മദനിയെ അധിക്ഷേപിച്ച് തീവ്രവാദി എന്ന് വിളിച്ച പാർട്ടി സി പി എം ആണ് എന്നിട്ട് ഇപ്പ ആ പിന്തുണ കുഴപ്പമില്ല പിന്നെ മറ്റൊരാളെന്നല്ല ഹിന്ദു മഹാസഭ ഹിന്ദു മഹാസഭ അവരെന്താ മതേതരവാദികളാണ് സി പി എമ്മിന്റെ കൂടെ നിൽക്കുമ്പോ മതേതരവാദികളാണ് മതേതരവാദികളാണോ ഹിന്ദു മഹാസഭ ആണോ സി പി എമ്മിന്റെ കൂടെ നിന്ന മതേതരവാദി അല്ലേ എന്നാൽ യു ഡി എഫിനും പിന്തുണ കൊടുത്ത അവരെല്ലാം വർഗീയവാദികൾ അത് കയ്യിൽ വെച്ചാൽ മതി ജനങ്ങൾക്ക് അറിയാണ്ടായിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു മറുപടി നീ എന്തെങ്കിലും ചോദിച്ചു അവരോട് നിങ്ങൾ ചോദിക്കും അവര് പത്രസമ്മേളനം നടത്തുമ്പോ നിങ്ങൾ അവരോട് പോയി ചോദിക്കും നിങ്ങൾ അവരോട് ചോദിക്കുന്നത് എന്നോട് ചോദിക്കണം വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യം എന്നോട് നിങ്ങൾ നിങ്ങൾ അവരോട് പോയി ചോദിക്കും നിങ്ങൾ അവരോട് ചോദിക്കും എന്നോട് ചോദിക്കും പ്ലീസ് അല്ല അവര് ഞങ്ങളെ പിന്തുണയ്ക്കുന്നു ആ പിന്തുണ സ്വീകരിക്കുന്നു ഈ മൂന്ന് പതിറ്റാണ്ട് കാലം അവര് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോ ഇതൊന്നും കൂടെ ചർച്ച ചെയ്യില്ലല്ലോ ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ ആരും ചർച്ച ചെയ്തില്ല അവരുടെ ഓഫീസിൽ പിണറായി വിജയൻ പോയപ്പോ ചർച്ച ചെയ്തില്ലോ കോടിയേരി ബാലകൃഷ്ണൻ പോയപ്പോ ചർച്ച ചെയ്തില്ലല്ലോ അവരുടെ അമീറുമായിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തിയത് തലയിൽ മുണ്ടിട്ടല്ല പോയതെന്ന് പിണറായി വിജയൻ പറഞ്ഞതിന്റെ വീഡിയോ എന്തായാലും ഉണ്ട് തലയിൽ മുണ്ടിട്ടല്ല ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയത് അമീറുമായി ചർച്ച നടത്തിയത് എന്ന് പറയുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട് എന്നിട്ട് ഇങ്ങനെ മാറ്റി പറയുമ്പോ ജനങ്ങൾ കാണുന്നില്ല അത്രയുള്ളൂ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പാലസ്തീൻ സി എ ഒക്കെ മുപ്പത്തഞ്ച് ദിവസം തുടർച്ചയായി ഉന്നയിച്ച് ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി ശ്രമിച്ചു അത് കഴിഞ്ഞപ്പോ നല്ല തിരിച്ചടി കിട്ടും അത് കിട്ടിയില്ല പിന്നെ ഭൂരിപക്ഷ പ്രീണനമായി എന്തിനാണ് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഡൽഹിയിൽ പോയി മലപ്പുറത്തെ കുറിച്ച് നോട്ട് കൊടുത്തത് എല്ലാ പത്രാഫീസിലും അത് മതിയാകാതെ മുഖ്യമന്ത്രി ഹിന്ദുവിൽ ഇന്റർവ്യൂ കൊടുത്തു മലപ്പുറത്ത് മുഴുവൻ തീവ്രവാദ പ്രവർത്തനമാണ് വിധ്വംസ പ്രവർത്തനമാണ് സ്വർണകള്ളക്കടത്താണ് ക്രിമിനൽ ആക്ടിവിറ്റി ആണ് ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എൽ ഡി എഫിന്റെ കൺവീനർ പ്രിയങ്കാ ഗാന്ധി ജയിച്ചപ്പോൾ തീവ്രവാദികളെ ഓട്ടുകൊണ്ടാണ് അപ്പൊ പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്ത ഈ മലപ്പുറം ജില്ലയിലെയും വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെ ആളുകളൊക്കെ തീവ്രവാദികളാണ് തീവ്രവാദികളാണോ തൊണ്ണൂറ്റി അയ്യായിരം വോട്ടാണ് അവർക്ക് ഇവിടെ കിട്ടിയത് ഈ നിയോജമണ്ഡലത്തിൽ കിട്ടിയത് ആ തൊണ്ണൂറ്റി അയ്യായിരം പേര് അറുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം തീവ്രവാദികളാണ് അവരെല്ലാം ഇവരെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ജില്ലയെ കുറിച്ച് ഈ ജില്ലയിലെ ജനങ്ങളെ കുറിച്ച് ഒരു രസം പ്രസ്താവനയാണ് ഈ വിജയരാഘവൻ നടത്തിയിട്ടുള്ളത് ആ വിജയരാഘവനാണ് ഇവിടെ ചുമതല കൊടുത്തിരിക്കുന്നത് വർഗീയത വളർത്താൻ സി പി എം ഈ തീവ്ര വർഗീയത പറയുന്ന ചില മതസംഘടനകളെയും ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ മറികടന്ന് അതിനേക്കാൾ പച്ചവലത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ നോക്കുക കാര്യം കാര്യമെന്ന് വെച്ചാൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്ന് ഫോക്കസ് മാറ്റാൻ വേണ്ടിട്ടാ ഞങ്ങളുടെ പ്രചരണത്തിന്റെ ഫോക്കസ് മരുന്നില്ലാത്തതും മാവേലിശ്വറിൽ ആ ക്ഷേമനിധി പെൻഷൻ കൊടുക്കാത്തതും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടസ്സപ്പെട്ടതും കേരളത്തിന്റെ ഖജനാവ് കാലിയാക്കിയതും മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടിയതും വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് പൈസ ഇനി കൂട്ടാൻ വേണ്ടി റെഗുലേറ്ററി അതോറിറ്റിക്ക് അയച്ചതും ഉൾപ്പെടെ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ബുദ്ധിമുട്ടിക്കുന്ന ജീവിക്കാൻ അനുവദിക്കുന്നില്ല പിന്നെ ഇന്നും ഒരു കാട്ടാന ചവിട്ടിയൊരു സ്ത്രീ മരിച്ചു എന്ത് നടപടിയാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് ജനങ്ങളെ വന്യജീവികൾക്ക് വിത്ത് കൊടുത്തിരിക്കുകയാണ് അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് മലയോരത്തെ ജനങ്ങളെ മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഒരു നടപടി സർക്കാർ ചെയ്യുന്നില്ല കിടങ്ങു കുളിക്കുന്നില്ല ഫെൻസിംഗ് സ്ഥാപിക്കുന്നില്ല പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ മൂന്ന് നാല് കൊല്ലക്കാലമായി വഴിയില മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്ന ആധുനികമായ സങ്കേതങ്ങൾ ഒന്നും ചെയ്യുന്നില്ല മനുഷ്യര് ഭീതിയിലാണ് ഈ നിലമ്പൂർ നിയോജ മണ്ഡലത്തിൽ പുലിയിറങ്ങി അങ്ങാടിയിൽ അങ്ങാടിയിൽ പുലിറങ്ങി പേടിച്ചു വരണ്ടാടി കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ അയക്കാൻ പേടിയ പുല്ലി ചെത്താൻ പോവാൻ പേടിയാ പശുവിനെ കൊണ്ടാണ് ജീവിക്കുന്നത് മലയോരത്തിൽ പറഞ്ഞ് ആ പാല് കൊണ്ടേ കൊടുക്കാൻ ഭീതിയാണ് പ്രായമുള്ളവര് പുറത്തിറങ്ങിയ വീട്ടിലുള്ളവർ പേടിച്ചേരിക്കണോ തിരിച്ചു വരുവോ എന്നിട്ട് ഈ ഗവൺമെന്റ് എവിടെ എവിടെ ഗവൺമെന്റ് ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട് വന്യജീവി ആക്രമണത്തെ തടയിടാൻ ചെറുപേരൽ അനക്കിയിട്ടില്ല എന്താ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരമുണ്ട് മനുഷ്യജീവൻ അപകടം വരുത്തുന്ന മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനും അത് ഡെലിഗേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് അധികാരം കൊടുക്കാനുള്ള അധികാരം എന്താ കേരളത്തിൽ ഉപയോഗിക്കാത്തത് മനുഷ്യജീവന അപകടം വരുന്ന വന്യജീവികളെ കൊല്ലാൻ വന്യജീവി നിയമത്തിൽ വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത് എന്നിട്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നിട്ട് ഇറങ്ങിയേക്കാണ് കേന്ദ്രത്തിനോട് പറഞ്ഞിരുന്നത് ഇത്ര നാളെ എവിടെയായിരുന്നു ഈ സർക്കാർ വന്നതിന് ശേഷം ആയിരത്തിലധികം പേരാണ് കൊല ചെയ്യപ്പെട്ടത് വന്യജീവി ആക്രമണത്തിൽ എണ്ണായിരത്തിലധികം പേര് പരിക്കേറ്റ ആശുപത്രിയിലാണ് ഈ വർഷം ജനുവരി മുതൽ എത്ര പേരെയാണ് ആന ചോട്ടിക്കുന്നത് പുലി കടിച്ചു കൊന്നത് കടുവ കൊന്നത് സർക്കാരില്ലായ്മ സർക്കാരില്ലായ്മ മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ അവര് തെരഞ്ഞെടുത്തയച്ച സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടോ ഉണ്ടോ അവർക്കില്ല അവർക്ക് അനുഭവിക്കുന്നില്ല പാവപ്പെട്ട ആദിവാസികൾ അവര് അനുഭവിക്കുന്നുണ്ടോ ഒരു സർക്കാർ ഇവിടെ ഉള്ളതായി തോന്നുന്നുണ്ടോ സർക്കാരില്ലായ്മയാ മുഖമുദ്ര സി പി എം കാർഡ് കൊടുക്കുന്ന കേസിൽ പോലീസ് കേസെടുക്കുന്നത് വലിയ വാർത്തയാണ് ഇങ്ങനെ തീർച്ചയായിട്ടും ഞങ്ങൾ അല്ല അവര് വീടുകളിൽ ചെന്ന് ക്യാമ്പയിൻ നടത്തുമല്ലേ ഞാൻ പറഞ്ഞല്ലോ കാലടി ഗോപിയുടെ കഥാപാത്രം വീട്ടിൽ ചെയ്യുമ്പോ ഒരു വശത്ത് ക്രിസ്തുവിന്റെ പടം വേറെ സ്ഥലത്ത് കൃഷ്ണന്റെ പടം അപ്പോ ഹിന്ദുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോ കൃഷ്ണന്റെ മഠം കാണിക്കും ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ചെല്ലുമ്പോ ക്രിസ്തുവിന്റെ മടം കാണിക്കും അവര് കാലണി ഗോപിയുടെ നാടകത്തിലെ രസകരമായ ഒരു കഥാപാത്രം ആ പണിയാണിപ്പോ സി പി എം കാര് ചെയ്തോണ്ടിരിക്കണത് എല്ലായിടത്തും ഓരോ വീട്ടിൽ ചെന്ന് ഓരോ വീട്ടിലെ ജാതി അനുസരിച്ചിട്ട് അവിടെ ചെന്ന് ഇത് പറഞ്ഞോണ്ടിരിക്കണത് വർക്ക് ചെയ്യാറ് പച്ചക്കും വർക്ക് ചെയ്യാറ് ആരൊരു ഈ പോലീസിന് പരാതി കൊടുക്കാനാണ് ഈ പോലീസിന് പരാതി കൊടുത്തിട്ട അവർക്ക് ഇഷ്ടമുള്ളവർക്കെതിരെ കൊടുത്താൽ കേസെടുക്കും അല്ലാത്തവർക്കെതിരായി കേസെടുക്കില്ല ഞാൻ എനിക്കെതിരായിട്ട് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് ഒരാൾ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് അതിന് കേസെടുക്കാൻ പറ്റില്ല എനിക്ക് മറുപടി പിന്നീട് പാവപ്പെട്ട പാർട്ടിക്കാര് കേസ് കൊടുത്ത എങ്ങനെ ആ എന്നിട്ട് എന്തായി അല്ല എന്തായി ആ പോലീസ് ആ പോലീസ് ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞനുസരിച്ച് എസ്പിയോട് പറഞ്ഞ അനുസരിച്ച് ഞങ്ങളുടെ സ്ത്രീകളായ നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടൽ മുറി അർദ്ധരാത്രി റെയ്ഡ് ചെയ്തു എവിടെ കേസ് എന്തായി നീലപ്പെട്ടി ഇവിടെ പന്നിക്കണിയായിട്ട് ഇറങ്ങിയാത് എന്താ പറയുക ഞങ്ങളെ യു ഡി എഫ് ഇലക്ഷനിൽ ജയിക്കാൻ ചൗക്കത്തിൽ ജയിപ്പിക്കാൻ ഒരു പന്നിക്കണിയെ ഒരുക്കി ഷോക്കടിപ്പിച്ചൊരു കൊച്ചിനെ കൊന്നു ആ രീതിയിലല്ലേ പറഞ്ഞൊരു മന്ത്രി അതിന് കൊട പിടിച്ചു കൊടുത്തില്ലേ ഗോവിന്ദൻ ഗോവിന്ദൻ കൊട പിടിച്ചു കൊടുത്തു മുഖ്യമന്ത്രി ശാസിച്ചെന്നു ആരെ ഞാൻ വാർത്ത എനിക്കറിയില്ല എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് ആ ശശീന്ദ്രൻ പറഞ്ഞത് അതുപോലെ ഏറ്റു പറഞ്ഞ ആ ഗോവിന്ദനോട് പട്ടിൽ പൊതിഞ്ഞൊരു ശകാരമെങ്കിലും നടത്തണ്ടേ എന്താണോ ഗോവിന്ദ ഇങ്ങനെയൊക്കെ പറയാനെന്ന് എന്തെങ്കിലും ചോദിക്കണ്ടേ മുഖ്യമന്ത്രി ചോദിക്കണ്ടേ എന്ത് വൃത്തിയേടാണ് ഈ കേരളത്തിലെ സി പി എം സെക്രട്ടറി പറഞ്ഞത് എന്ത് വൃത്തിയാണ് ആ കെടി വെച്ചാൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് ഉണ്ട് എന്ന് തെരഞ്ഞെടുപ്പിൽ എന്തും പറയാൻ മടിക്കാത്ത ആളാണ് ഇവര് വരും എന്തും പറയാം എന്നിട്ട് ഇട്ടത്തെ ഓടിയില്ലേ പന്നിക്കെടിയും കൊണ്ട് ഓടിയില്ലേ നീലപ്പെട്ടിയും കൊണ്ട് ഓടിയ പോലെ പോയ വലയിൽ പുല്ലുപോലും വളച്ചിട്ടില്ല അല്ല അത് വന്നിട്ട് അപ്പുറത്തോട്ട് പിടിക്കാൻ ഇപ്പൊ വന്നേക്കാൻ നിലമ്പൂര് വന്നിട്ട് അത് പിടിക്കാൻ അല്ലെങ്കിൽ ഒരു പറഞ്ഞിട്ടില്ലല്ലോ കൊല്ലം മറന്നിട്ടില്ലല്ലോ പാർലമെന്ററി സംഘ അല്ലേ അല്ല ഒരു കൊല്ലായില്ലേ ഒരു കൊല്ലത്തിന്റെ ഇടയിൽ എന്തെല്ലാം അതിക്രമങ്ങൾ പാലസ്റ്റീനിൽ നടന്നു എന്തെല്ലാം അതിക്രമങ്ങൾ ഗാസയിൽ അല്ലേ മിണ്ടിട്ടില്ലല്ലോ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോ പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന സ്പെഷ്യൽ സാധനം പാലസ്തീൻ സി എ സി എയെ കുറിച്ച് മുപ്പത്തഞ്ചു ദിവസം പ്രസംഗിച്ചു പാർലമെന്റ് എലക്ഷനിൽ മുപ്പത്തഞ്ചു ദിവസം അല്ലാ സി ഐ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി കിടക്കും ആയിരക്കണക്കിന് ആള് അവരുടെ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് പിൻവലിച്ചില്ല ആയിരക്കണക്കിന് ആളുകൾ കോടതി കയറി കിടക്കും എന്നിട്ട് ഹിന്ദു മഹാസഭയുടെ പിന്തുണ അവരെ കെട്ടിപ്പിടിച്ച് ബി ഡി പി കെട്ടിപ്പിടിച്ച് നമ്മളോട് മതേതരത്വം പഠിപ്പിക്കാൻ വേണ്ടി വരില്ല വേണ്ട ഇങ്ങോട്ട് വേണ്ട